എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുഞ്ഞു കുക്കിങ്ങും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. നല്ലൊരു ചെമ്മീൻ കറി റെസിപ്പിയും കൂടി ഇന്ന് നമ്മളിതിൽ ഇൻക്ലൂഡായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. രാവിലെ ഇതാ ഞാൻ ചായ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പാൽ ചായയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കടി കൂട്ടി കുടിക്കുന്നതിന് മുന്നേ ചിലപ്പോൾ പാലുണ്ടെങ്കിൽ ഞാൻ പാൽ ചായ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ പാൽ ചായ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതാ ചെറിയൊരു സ്നാക്സൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം ചില ദിവസങ്ങളിൽ. ഇല്ലെങ്കിൽ അല്ല ബേക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 2-3 പീസ് എടുത്തിട്ട് അത് ഉണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ചായയും കടി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല. ചായ കുടി കഴിഞ്ഞതിന് ശേഷം ഇതാ തീയൊന്ന് കത്തിക്കുന്നുണ്ട്. ഇപ്പോൾ തീ കത്തിക്കാനായിട്ട് വിറക് കുറവായത് കാരണം ഭയങ്കര മടിയാണ് കേട്ടോ അടുപ്പിൽ തീ കത്തിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡ് അടുപ്പിൽ വെണ്ണീരൊക്കെ വാരിയതിന് ശേഷം ഒരു തുണി കൊണ്ട് തുടച്ചിട്ട് പിന്നെ തുടച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ തീ കത്തിക്കുന്നത്. തീ അവിടെ കത്തിച്ചിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടി പൊടി വെണ്ണീര് വാരിയപ്പോൾ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഇതാക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഒരു ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. വിറകടുപ്പിൽ തനി നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ചെമ്മീൻ കറി എൻ്റേതായിട്ടുള്ള ഒരു രീതിയിലാണ്, സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചട്ടിയിലേക്ക് ഞാനിത് ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മളിതിൽ മസാലയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ട് മൂപ്പിച്ചെടുത്തിട്ട് ആണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു നുള്ള് വലിയ ജീരകം ആദ്യം ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മല്ലിപ്പൊടിയാണ് കേട്ടോ ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടി എരിവ് കൂടുതലായതുകൊണ്ട് ഞാനധികം ചേർത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ആ ഒരു മൂത്ത് വരുന്ന ഒരു മണമുണ്ടല്ലോ അതുവരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് മിക്സി ജാറിലിട്ട് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് ഫൈനായിട്ട് നല്ല തരിയൊന്നും കൂടാതെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്.
എനിക്ക് ഉണ്ടാക്കാൻ അറിയാത്ത റെസിപ്പിയൊക്കെയാണ് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് നോക്കിയിട്ട് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഈ ചെമ്മീൻ കറിയൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എക്സ്പേർട്ടല്ല ഞാൻ ഉണ്ടാക്കുന്ന രീതി, അപ്പോൾ ഉണ്ടാക്കുന്നതിൽ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇന്നിപ്പോൾ ഞാൻ യൂട്യൂബിലൊന്നും നോക്കിയില്ല, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയതാണ്. അങ്ങനെ അത് വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ ചട്ടി തന്നെ നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. പിന്നെ അതുപോലെ ഇതാ 2 സവാള, ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഒരു 3-4 പച്ചമുളകും. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിൽ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചാൽ മതി. മൂടി വെച്ചിട്ടൊരു 3-4 സെക്കൻഡ് കഴിയുമ്പോൾ നന്നായിട്ട് വഴന്ന് വന്നോളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഞാൻ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് അതൊരു ടേബിൾ സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. മൂടി തുറന്നതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ദാ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ആ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഒരതി ഉടക്കണം. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ ചൂടാറിയ ആ മസാലയൊക്കെ ഒന്ന് മിക്സി ജാറിലിട്ടിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടിക്ക് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും അരച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു ചെമ്മീൻ കറിക്ക് നല്ല കട്ടിയും നല്ല നല്ല ഗ്രേവിയോട് കൂടി ഉണ്ടാവുന്നതാണ്. അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു അര ഗ്ലാസും കൂടി വെള്ളം മിക്സി ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. കഴിച്ച് നോക്കിയിട്ട് നമുക്ക് ടേസ്റ്റിൻ്റെ അഭിപ്രായമൊക്കെ പറയാം കേട്ടോ ലാസ്റ്റ്. അങ്ങനെ ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കുന്ന വീഡിയോ ക്ലിപ്പ് മിസ്സായി പോയതാണ്. ഇനി ചെമ്മീൻ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെക്കാം നമുക്കിട്ട്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലാന്ന് തോന്നുകയാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് സമയം അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വെന്ത് ആ എണ്ണ ചെറുതായിട്ട് എണ്ണയൊക്കെ മേലെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയം നമുക്ക് മനസ്സിലാകാൻ കഴിയും കേട്ടോ, നമ്മുടെ ചെമ്മീനൊക്കെ ഇവിടെ വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ടെന്ന്. നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഒരു 2-3 മിനിറ്റും കൂടി ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എന്തായാലും ഉറപ്പായിട്ടും ഏതൊരു കറിക്കും ആ എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു ടൈം നമുക്കറിയാം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. മീൻ കറിക്കും ബീഫും ചിക്കനൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീ കെടുന്നതിന് മുന്നേ തന്നെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറിയിലേക്ക് നമ്മൾ കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി മൂപ്പിച്ചിട്ട് വെളിച്ചെണ്ണയും മൂപ്പിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അങ്ങനെ ഒന്ന് മൂടി വെച്ചാൽ മതി. പിന്നെ ഇതാ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പപ്പടം പൊരിച്ചെടുത്തിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഞാൻ പപ്പടം പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ ആകുകയാണെങ്കിൽ നമുക്ക് ആ പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. ഓയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മളത് മാറ്റേണ്ടി വരും. അധികം ഓയിലല്ല, ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. പപ്പടമൊക്കെ പിന്നെ ഓയിലിൽ തന്നെയാണ് ചില സമയത്ത് പൊരിച്ചെടുക്കാറുള്ളത്. കുറച്ച് വടുക നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ ചുണ്ടക്ക വടുകല്ലേ, അതാണ് കേട്ടോ അത്. എന്നിട്ട് നമ്മളിതാ ഉള്ളി വറ്റൽമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടി ഒന്ന് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് പയറിട്ട് കൊടുക്കാം. ചെറിയുള്ളിയാണ് കേട്ടോ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന പയറും കൂടി ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. പിന്നെ ആ കണലിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. പിന്നെ തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെമ്മീൻ കറിയിലേക്ക് നമ്മൾ ലാസ്റ്റ് പിന്നെ ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ താളിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ ആദ്യം വാട്ടിയെടുത്തിട്ടാണ് വെച്ചിട്ടുണ്ടായത്. പക്ഷേ അങ്ങനെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ വാട്ടി മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് ഒരു അര ടീസ്പൂണ് ഫിഷ് മസാലയും കൂടി ചേർത്ത് മൂപ്പിച്ചെടുത്തിട്ടാണ് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ പപ്പടം പൊരിച്ചെടുത്ത് മെഴുക്ക് പുരട്ടി പയറുണ്ടാക്കിയെടുത്ത് കറിയൊക്കെ റെഡി ആയി. ഇനിയിപ്പോൾ പപ്പടമൊക്കെ ഒന്ന് കാസറോളിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിപ്പോൾ മൂടി വെക്കാൻ പറ്റില്ല, ഇപ്പോൾ കഴിക്കാനുള്ളതാണ്. എന്നാലും തണുത്ത് പോകുമെന്ന് വിചാരിച്ചിട്ട് ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാടൻ രീതിയിലുള്ള ചെമ്മീൻ കറിയും പയറ് മെഴുക്ക് പുരട്ടിയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിറകടുപ്പിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വിറകൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. ഗ്യാസ് മേലാണെങ്കിൽ പതുക്കെ എല്ലാം ആയി കിട്ടുള്ളൂ. നമ്മുടെ ചെമ്മീൻ കറി ഇതാ നല്ല കുറച്ച് സമയം ഞാനങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മണമൊക്കെ ഒന്ന് പോവാതെ പുറത്തേക്ക് പോവാതെ ആ ചട്ടിയിൽ തന്നെ അങ്ങ് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് സാധനം വറവിട്ട് ഒഴിച്ച പാട് പെട്ടെന്ന് മൂടി വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചോറ് ഇതാ ഒരു വാഴയില കഴുകി പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ട് ചോറൊക്കെ ഒന്ന് വിളമ്പി പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പപ്പട സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചുണ്ടക്ക വടുക ഫ്രൈ ചെയ്ത് രണ്ടെണ്ണം സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പയറ് മെഴുക്ക് പുരട്ടി അതൊരു സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇരുമ്പം പുളി അച്ചാറ് ഇത്തിരി സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ നമ്മുടെ ചെമ്മീൻ കറി ഇതാ ചോറിന് നടുക്കിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചാറും കൂടി അധികം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു ചാറ് തന്നെ മതിയിട്ട് അത്രക്കും മണമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ് ഇങ്ങനെ. എന്തായാലും നമുക്ക് കഴിച്ച് നോക്കാം എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന് അറിയാം കേട്ടോ. കുറച്ചധികം ചാറും ഒഴിച്ച് പയറ് മെഴുക്ക് പുരട്ടിയും പപ്പടവും അച്ചാറും ഒക്കെ കൂടി മിക്സാക്കിയിട്ട് ഒരു പിടിയും കണ്ട് പിടിക്കുകയാണ് കേട്ടോ. നമ്മൾ അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ആ ഉണക്കമുളകും കൂടി വറവിട്ടപ്പോൾ ഇതിലേക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലത്തെ ആ ചാറും കൂടി പിഴിഞ്ഞിട്ട് ഓ എന്ത് ടേസ്റ്റ്. എല്ലാവരും ഒന്നും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ നമ്മളിതാ ചോറൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം രണ്ട് മാങ്ങ ഉണ്ടായിരുന്നു പഴുത്തത്, അതും കൂടി ഒന്ന് ചെത്തി തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീഡിയോസ് ഇടാനൊക്കെ തോന്നുക, ആ ഒരു മോട്ടിവേഷൻ തരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വ്ളോഗുമായിട്ട് കാണാം.